സാറ് പറഞ്ഞതുപോലെ ഞാനും നിങ്ങളെപ്പോലെ കുറേ കൊല്ലം മുമ്പ് ഇതുപോലെ വന്നിരുന്ന്, അപ്പോൾ സാറിൻ്റെ വീടിൻ്റെ മുകളിലായിരുന്നു ക്ലാസ് അറേഞ്ച് ചെയ്തിരുന്നത്. പിന്നെ ഏറ്റവും ബാക്ക് ബെഞ്ച് നോക്കിയിരിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് research P S സിയിൽ ശരിക്കും ഞാൻ അഡ്മിഷൻ എടുത്ത് പിന്നെ പഠനത്തിന് വരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് ഗ്രേഡാണ്. ആ സമയത്ത് ലാസ്റ്റ് ഗ്രേഡാണ് ഫോക്കസ് ചെയ്തത്. കൂടെ ഉണ്ടായിരുന്ന ഒരു പ്രിയങ്ക എന്ന് പറയുന്ന കുട്ടി ഇപ്പോഴും ഓർക്കുന്നുണ്ട് ഞാൻ. അവ അവളെ കൂടെയാണ് ശരിക്കും പഠിക്കാൻ വേണ്ടിയിട്ട്. അവൾ എന്നെക്കാളും കുറച്ചും കൂടെ പിന്നെ സ്പീഡ് കാണിക്കും പഠിത്തത്തിനൊക്കെ. അപ്പൊ എനിക്ക് ഭയങ്കര ആവേശമായിരുന്നു അവളെ കൂടെ എത്തണം എത്തണം എന്നുള്ള രീതിയിൽ അവളെ ഒപ്പം ഇരുന്ന് പഠിക്കാൻ ശ്രമിച്ചു. രണ്ടര മാസം എനിക്ക് ക്ലാസ്സിന് വരാനായിട്ട് കഴിഞ്ഞുള്ളൂ. മോളായപ്പോഴത്തേക്കും അവളെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട് ആ രണ്ടര മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തു. എങ്കിലും വീട്ടിലിരുന്ന് പഠിച്ചു. ശരിക്കും പിന്നെ റാങ്ക് ലിസ്റ്റിൽ വന്നു, ജോലി കിട്ടിയില്ല. അതായിരുന്നു ആദ്യത്തെ അനുഭവം. അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് ഗ്യാപ്പ് വന്നു. പിന്നെ രണ്ടായിരത്തി പതിനാറ് നമ്മുടെ എൽ പി യു പി ബാച്ചിലേക്ക്, അതായത് ഉദിയൻകുളങ്ങര സെന്ററിലാണ് ഞാൻ പോയത്. ആ സമയത്ത് പിന്നെ നന്നായിട്ട് വർക്ക് ചെയ്തു. നന്നായിട്ടെന്ന് വെച്ചാൽ എനിക്ക് ആ ജോലി അവിടെ അപ്പം വേണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആഗ്രഹിച്ച് രാവിലെ പത്ത് മണി മുതൽ ഉച്ച വരെയുള്ള ക്ലാസ്സിന് ഇരുന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം ഇരുന്ന് കമ്പൈൻ സ്റ്റഡി ചെയ്യുമായിരുന്നു. കുറേ കുട്ടികളുണ്ടായിരുന്നു ആ സമയത്ത്. അവരോടൊപ്പം ഇരുന്ന് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു. പരീക്ഷ എഴുതാൻ പറ്റിയില്ല, ആക്സിഡൻ്റ് ആയി, കൈ ഒടിഞ്ഞു. അങ്ങനെ അത് ആ ദുരന്തം അങ്ങനെ മാറിക്കിട്ടി. അങ്ങനെ നിരാശയായി, പഠിക്കണ്ട. കൂടെ കമ്പൈൻ സ്റ്റഡിക്കിരുന്ന കുട്ടികളൊക്കെ കയറിയെന്ന് തോന്നുന്നു. അവരൊക്കെ കാണുമ്പോൾ പിന്നെ മറ്റു പലയിടത്തും വെച്ച് കാണുമ്പോഴത്തേക്കും കയറി ജോലിയിലാണ്, ഇപ്പൊ എന്ത് ചെയ്യുന്നെന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട്. വീണ്ടും പിന്നെ കുറേ ദിവസം മടുത്ത് ഇനി വേണ്ട, P S C വേണ്ട, പഠനം നിർത്താം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പിന്നെ വീട്ടിലെ കുറേ പ്രശ്നങ്ങൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ഇതൊക്കെ കൊണ്ട് അങ്ങനെ തള്ളിക്കൊണ്ട് പോകുന്ന സമയത്താണ് ഞാൻ ട്യൂഷൻ എടുത്തിട്ടുണ്ട്. അതേ ഇവിടെ ഇരിപ്പുണ്ട് ഒരാള്. പിന്നെ വീട്ടിൽ ട്യൂഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, രാവിലെ വൈകുന്നേരം ട്യൂഷൻ, പിന്നെ അങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്ന സമയത്താണ് ഇനി എന്തായാലും ഒരു ജോലി വേണം, വീട്ടിലിരുന്നാൽ ശരിയാവത്തില്ല എന്ന് വിചാരിച്ച് വീണ്ടും ഇവിടെ ഗാന്ധി മെമ്മോറിയൽ യു പി എസിലെ ഒരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്ന് ബയോഡേറ്റ ഇട്ടു. അപ്പൊ കിട്ടി. പിന്നെ ഞാൻ സാറിനോട് വന്ന് പറഞ്ഞിട്ട് പിന്നെ മോർണിംഗ് ബാച്ചിൽ കയറി. രാവിലെ ഇവിടെ പ്ലാമുട്ടിക്കട സെന്ററിൽ തന്നെ മോർണിംഗ് ബാച്ചിന് വന്നു. അങ്ങനെ ഇരുന്ന് പഠിക്കുമായിരുന്നു. ശരിക്കും പഠിക്കാനൊരാവശ്യമായത് ഒന്ന് അമൽ സാറും പിന്നെ ഉള്ളത് രതീഷ് സാറുമാണ്. ഈ ഇട കുറേ വർഷം ഞാനിങ്ങനെ ക്ലാസ്സിന് വന്ന് പഠിച്ചെങ്കിലും ഒരുപാട് അധ്യാപകരെ എൻ്റെ ഫ്രണ്ടിൽ കൂടെ വന്ന് നമ്മളെ പഠിപ്പിക്കുന്നു, ഒരു കുറേ മോട്ടിവേഷൻ തരുന്നു, ഒരുപാട് കാര്യങ്ങൾ പറയുമായിരുന്നെങ്കിലും ശരിക്കും എപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്ന രണ്ട് മുഖങ്ങൾ, ഒന്ന് അമൽ സാറിൻ്റെ മുഖവും ഒന്ന് രതീഷ് സാറിൻ്റെ മുഖമായിരിക്കും. നിങ്ങൾക്ക് രതീഷ് സാറിനെ അറിയായിരിക്കും, നിങ്ങൾക്ക് I N C sir എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന സാറാണ്. ശരിക്കും സാറിൻ്റെ ക്ലാസ് അതാണ്.
രാവിലെ ഏഴരയ്ക്ക് ഏഴ് മണിക്കുള്ള ക്ലാസ്സിന് ഞാൻ വന്ന് കയറുമ്പോൾ ഏകദേശം ഏഴ് നാൽപ്പത് ഏഴ് മുപ്പത്തഞ്ച് ഇങ്ങനെയൊക്കെ ആയിരിക്കും. സാർ എൻ്റെ തല കാണുമ്പോഴേ പറയും, കയറണ്ട, അവിടെ നിന്നോ. എന്നിട്ട് എന്നെ എന്ന് മുതൽ കണ്ടോ അന്ന് മുതൽ മുതൽ പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം എന്നെ വെളിയിൽ നിർത്തി ചോദിക്കും. എവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുവോ അവിടെ വെച്ച് അങ്ങ് നിർത്തും, നിന്നോ, ഇനി കയറണ്ട എന്ന് പറഞ്ഞിട്ട് സാറ് കുറേ വഴക്ക് പറയും. അപ്പൊ സാറ് വന്നിട്ട് അമൽ സാർ ആ സമയത്ത് കുറേ പിള്ളേർ, അതായത് കല്യാണം കഴിഞ്ഞ പിള്ളേരൊക്കെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പം രാവിലെ എണീപ്പിച്ച് നിർത്തി ഇങ്ങനെ വഴക്ക് പറയുമ്പോഴത്തേക്ക് അവർക്ക് തന്നെ ഒരു ഇൻസൾട്ടിങ്, കാരണം കൊച്ചു പിള്ളേരോടൊപ്പം ഇരുന്നിട്ട് സാറ് വഴക്ക് പറയുന്നു. അമൽ സാറിൻ്റെ അടുത്ത് ചെന്ന് കംപ്ലൈന്റ് പറഞ്ഞ ആൾക്കാരുണ്ട്. സാറ് വന്ന് ക്ലാസ്സിൽ വന്ന് ചോദിക്കും, നിനക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ, അങ്ങനെ തോന്നിയിട്ടുണ്ടോ, ഇത് വിഷമമായിട്ടുണ്ടോ എന്നൊക്കെ സാറ് ചോദിക്കും. സാറ് ആ ശരിക്കും ആ സാറിന്റെ വഴക്കിലാണ്, അല്ലെങ്കിൽ ഇങ്ങനെ നിർത്തി പറയിപ്പിക്കുമ്പോഴാണ് നമുക്കൊരു ഇത് തോന്നണത്. പിറ്റേ ദിവസത്തെ ക്ലാസ്സിൽ ചെന്ന് നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് പോകണം, എന്തെങ്കിലുമൊക്കെ ആവണം, മറ്റു പിള്ളേരെ മുമ്പിൽ ഇൻസൾട്ടിങ് ആവാതിരിക്കണം എന്നൊക്കെ വിചാരിച്ച് ശരിക്കും അങ്ങനെയാണ് പഠനം വീണ്ടും തുടരുന്നത്. അങ്ങനെ രണ്ട് ഈ രണ്ടായിരത്തി പത്തൊമ്പത് എൽ ഡിയില് നന്നായിരുന്നു പഠിച്ചു. നന്നായിട്ടെന്ന് വെച്ചാൽ സാറിൻ്റെ തന്നെ സ്റ്റുഡൻസ് നമ്മുടെ ഒരു ഒരു നാലഞ്ച് പേര് ചേർന്ന് കൊറ്റേക്കടയിൽ ഒരു സെന്റർ എടുത്തിട്ട് ഒരു വീട് ഒരു കടയുടെ ഒരു സൈഡിൽ എടുത്തിട്ട് രാത്രി മുഴുവനും അവിടെ ഇരുന്ന് വായിക്കുമായിരുന്നു. സ്കൂള് സ്കൂള് കഴിഞ്ഞ് ട്യൂഷൻ, ട്യൂഷൻ കഴിഞ്ഞിട്ട് നേരെ പോവും, കൊച്ചിനെയൊക്കെ കൊണ്ട് അവിടെ ആക്കിയിട്ട് വീട്ടിൽ അമ്മയടുത്തൊക്കെ ആക്കിയിട്ട് നേരെ പോവും, വണ്ടിയെടുത്ത് അങ്ങനെ പോവും. എന്നിട്ട് രാത്രി വരുമ്പോൾ ഏകദേശം ഒമ്പതര പത്ത് പത്തര ചിലപ്പോൾ അങ്ങോട്ട് അങ്ങ് നീണ്ടു നീണ്ടു പോകും. കാരണം ബോറടിക്കാതിരുന്നാൽ, വിഷയങ്ങൾ എടുക്കുന്നതിനനുസരിച്ച് ബോറടിക്കാതിരുന്നാൽ അതിനനുസരിച്ചിരുന്ന് രാത്രി നന്നായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. പിന്നെ വീട്ടിൽ അല്ലാത്ത സമയങ്ങളിൽ വീട്ടിലും ഇരുന്ന് അങ്ങനെ എന്നെക്കൊണ്ട് പറ്റണ തരത്തിലൊക്കെ ഞാനിരുന്ന് വായിക്കും. വീട്ടിലെ കാര്യങ്ങൾക്കൊരു മുടക്കവും വയ്ക്കാതെ തന്നെ എൻ്റേതായ രീതിയിൽ ഞാൻ പഠനം കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൊറോണ വരുന്നത്. കൊറോണ വന്നപ്പോഴത്തേക്കും കംപ്ലീറ്റ് നമ്മൾ വീട്ടിലായി. ഫസ്റ്റ് പ്രിലിമിനറിയും മെയിൻ എക്സാമും വരുന്ന എൽ ഡി ആയിരുന്നു ഈ ഇപ്പം കഴിഞ്ഞ എൽ ഡി സി. പിന്നെ അതിന് ഒരുപാട്, അതായത് എന്നെക്കൊണ്ട് ആവുന്ന തരത്തിൽ ഞാൻ നന്നായിട്ട് നന്നായിട്ട് വർക്ക് ചെയ്തു. അതിന് എന്നെ ദൈവത്തിനാണ് ഞാൻ നന്ദി പറയുന്നു. ഈ ഒരു പൊസിഷനിൽ എല്ലാ പിന്നെ ടെസ്റ്റിനും എന്നെ കൊണ്ടുപോകണത് എൻ്റെ ഹസ്ബൻഡാണ്. മിക്കവാറും എന്നെ കൊണ്ടുപോകും. കാരണം ബസ്സിലൊന്നും അങ്ങനെ സാധാരണ അങ്ങനെ വിട ഞാൻ പോയിട്ടില്ല ടെസ്റ്റ് എഴുതാൻ. കൂടെ വരും, കൂടെ കൊണ്ടുവന്നിട്ട് പിന്നെ പരീക്ഷ എഴുതാൻ എവിടെയാണെങ്കിലും ഏത് ദിക്കിലാണെങ്കിലും കൊണ്ടുപോയി പരീക്ഷ എഴുതിപ്പിക്കും. എന്നിട്ട് കഴിഞ്ഞ് വരുമ്പോൾ ചോദിക്കും എങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറയും, ഓ ഇതും പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് തോന്നുന്നു. ശരിക്കും സാധാരണ ഒരു ഹസ്ബൻഡ് വഴക്ക് പറയും, ഇത്രയും കൊല്ലം ഞാൻ നിന്നെ കൊണ്ട് നടന്നിട്ട് പിന്നെ എന്തോന്നാണ് ഒന്നിലും എത്തിയില്ല, നിന്നെ കൊണ്ട് പറ്റൂല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നെഗറ്റീവായിട്ട് പറയും. പക്ഷെ ഞാൻ നെഗറ്റീവായിട്ട് പറയുന്നിടത്തെല്ലാം പുള്ളിക്കാരൻ എനിക്ക് പോസിറ്റീവായിട്ട് പറയും, ഇല്ല അത് കിട്ടാം, ചിലപ്പോൾ കിട്ടാം, അല്ലെങ്കിൽ ഇതല്ലെങ്കിൽ വേറെ ഒന്നിലേക്ക് കിട്ടാം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എപ്പോഴും എനിക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി മാത്രമേ എനിക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളൂ. ഒപ്പം തന്നെ എന്താണ്, ഒരിക്കലും അങ്ങനെ പിന്നെ എന്താ എന്നെ തളർത്തുന്ന രീതിയിലൊന്നും ഈ പഠന കാര്യത്തിലൊന്നും ഇതുവരെ ഇന്ന് ഈ നിമിഷം വരെയും ചെയ്തിട്ടില്ല. ഇവിടെ വരണിടത്തും വരണയിലും ഞാൻ ബാക്കിൽ നിന്നപ്പോൾ എന്നെ തള്ളിക്കൊണ്ടാണ് ഇവിടെ കൊണ്ട് നിർത്തിയത്. അപ്പൊ അങ്ങനെ എനിക്കൊരു പുണ്യം ദൈവം തന്നിട്ടുണ്ട്. അതിനെ ഞാൻ ദൈവത്തിന് നന്ദി പറയുവാണ്. പിന്നെ എന്താണ് പറയേണ്ടത്, നിങ്ങളോടും പറയാനുള്ളത് നന്നായിട്ട് പഠിക്കുക, ഒപ്പം നല്ലതുപോലെ ഈശ്വര വിശ്വാസം കൂടെ ഉണ്ടായിരിക്കുക. അതാണ് ഏറ്റവും വിഷയം. നമ്മൾ എത്ര നന്നായിട്ട് പഠിച്ചാലും ആ പരീക്ഷ എഴുതാൻ പറ്റുന്നത് ഒരു പുണ്യം. ആ ഒരു മണിക്കൂറിൽ നമ്മൾ അവിടെ കറക്കി കുത്തുന്നത്, അതായത് കുത്തി വെക്കുന്നത്, അത് കറക്റ്റായിരിക്കണം. വേണം എന്നൊരാവശ്യം നമ്മുടെ ഈ ജീവിതത്തിൽ ഒരുപാട് മുഖങ്ങൾ എൻ്റെ ഫ്രണ്ടിൽ കൂടെ കടന്നുപോയി. എനിക്ക് എങ്ങനെ പറയണമെന്നുണ്ട്, പറയുമ്പോൾ ചിലപ്പോൾ എനിക്ക് കരച്ചിലായിരിക്കും വന്നാൽ അത് ആലോചിക്കുമ്പോൾ എനിക്ക് എനിക്ക് തന്നെ പിടിച്ചു നിർത്താൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഒരു ആവശ്യത്തിന് കൂട്ടാറില്ല നമ്മളെ, കല്യാണം അല്ലെങ്കിൽ ഒരു പാലുകാച്ച് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ അങ്ങ് അവോയ്ഡ് ചെയ്യും. അല്ലെങ്കിൽ എന്തെങ്കിലും വേണ്ടപ്പെട്ടവരെന്തെങ്കിലും ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് മാറ്റി നിർത്തുക. പിന്നെ നമ്മളെ കാണുമ്പോൾ ഒളിച്ചു പോവുക. ഒരു ജോലി കിട്ടിയാൽ അത് നമ്മളോട് പറയാൻ മനസ്സ് കാണിക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മുഖങ്ങൾ നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും അപ്പോഴൊക്കെ ഒരു നല്ലൊരു ഫ്രണ്ട് ഇല്ല, മീൻസ് ഒരു നമ്മളിങ്ങനെ കല്യാണം കഴിഞ്ഞു, കുഞ്ഞായി, വീട്ടിലെ പ്രശ്നങ്ങളായി, അപ്പൊ നമുക്ക് ആരോടും ചെന്ന് കമ്പനി കൂടാനോ അങ്ങനെയുള്ള ഒരു അവസ്ഥ, ഒരു സമയമില്ല ശരിക്കും പറഞ്ഞാല്. അപ്പൊ എല്ലാത്തിനും എപ്പോഴും കരഞ്ഞുകൊണ്ട് പറയുന്നത് ദൈവത്തിന്റെ മുന്നിലാണ്. അവരെയൊക്കെ ആ മുഖം അവിടെ സമർപ്പിക്കും. സമർപ്പിച്ചിട്ട് ഈശ്വര ഇതിനെന്തെങ്കിലും ഒരു പ്രത്യ മറുപടി നമുക്കതിനെ തിരിച്ചു കാണിക്കാൻ അവസരം തരണേ എന്ന് മാത്രമേ ഞാൻ ശരിക്കും ഇന്ന് വരെയും ഇന്നും രാവിലെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വന്നതും അത് തന്നെയാണ്. ശരിക്കും പറഞ്ഞാല് നിങ്ങൾ ഏത് മതത്തിലാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തെ നന്നായിട്ട് മുറുകെ പിടിക്കുക, നന്നായിട്ട് പഠിക്കുക. അമൽ സാറ് കൂടെ ഉണ്ടെങ്കിൽ ശരിക്കും നിങ്ങളുടെ ജീവിതം മാറി മറിക്കും എന്ന് തന്നെയാണ്, മാറ്റി മാറി മറിക്കും സാറ്. അതിപ്പോ എനിക്ക് പറ്റുമെങ്കിൽ, അതായത് ഞാൻ ആത്മാർത്ഥമായിട്ട്, സാർ എപ്പോഴും പറയും ക്ലാസ്സിൽ വന്നിരുന്നു ആത്മാർത്ഥമായിട്ട് പഠിക്കുമെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോഴൊക്കെ ഞാൻ പറയും, ഓ പിന്നെ ഇവിടെ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഓരോ ലിസ്റ്റ് വരുമ്പോഴും ശരിക്കും പറഞ്ഞാൽ പതിമൂന്ന് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. മെയിലും സപ്ലിയിലും കൂടെ പതിമൂന്ന് ലിസ്റ്റിൽ വന്നു. ശരിക്കും ഈ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് മെയിൻ ലിസ്റ്റിലില്ല, സപ്ലിമെന്ററി ലിസ്റ്റിലാണുള്ളത്. ജോലി കിട്ടണം, ദൈവത്തിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട് എങ്കിൽ സപ്ലിമെന്ററിയിലാണെങ്കിലും ഇനി നമുക്ക് കിട്ടും എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ മെയിൻ ലിസ്റ്റിൽ കിടന്ന ലിസ്റ്റുകളിൽ കിട്ടും, ഇപ്പൊ കിട്ടും, കേറാം, ഇപ്പൊ കേറാം എന്നൊക്കെ വിചാരിച്ച് ഒരുപാട് ആഗ്രഹിച്ച് ഇങ്ങനെ മനസ്സിൽ സ്വപ്നങ്ങളൊക്കെ കണ്ട് ഇങ്ങനെയൊക്കെ വിചാരിച്ചോണ്ട് അമൽ സാറിൻ്റെ അടുത്തൊക്കെ വന്ന് പറയാം, അതൊക്കെ ഇങ്ങനെ മനസ്സിൽ ഞാൻ സ്വപ്നം കണ്ടാണ് ശരിക്കും ചില രാത്രികളിൽ ഉറങ്ങിയിട്ടുള്ളത്. പക്ഷെ അതിലൊന്നും എന്നെ ദൈവം എനിക്ക് തന്നിട്ടില്ല, ഇതിലാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ അതിന് ശരിക്കും അഡ്വൈസ് കിട്ടിയപ്പോഴും ഞാൻ ആദ്യം സാറിനെയാണ് വിളിച്ചത്. പോസ്റ്റ് ഓഫീസിൽ നിന്ന് കിട്ടി. ഞാൻ സാറിനെ വിളിച്ചിട്ട് സാർ ഇങ്ങനെ ഒരു സാധനം കിട്ടി, ഇത് സംഭവം ഇതാണോ, സാറൊന്ന് നോക്കിയിട്ട് കൺഫേം ചെയ്ത് പറ, എന്നാലേ എനിക്ക് ആരോടെങ്കിലും പറയാൻ പറ്റൂ. അപ്പൊ സാറിനോട് പറഞ്ഞു, നീ നുള്ളി നോക്ക്, നുള്ളി നോക്ക്.
ശരിക്കും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം ആയതുകൊണ്ട് സാറിൻ്റെ അടുത്ത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. എനിക്കങ്ങനെ പറയണമെന്നൊരു ആഗ്രഹമുണ്ട്. കാരണം ഞാൻ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ സാറിനെ കാണുമ്പോൾ സാർ എന്നിങ്ങനെ കാണിച്ചിട്ട് പോകും. മനസ്സിലെ ആ ഒരു സാറിനോട് എന്തോ ഒരു വല്ലാത്തൊരു അടുപ്പമുണ്ട്. പഠിപ്പിക്കുന്നതിലുപരി സാറ് ക്ലാസ്സിൽ വന്ന് നമുക്ക് തരുന്ന ആ ഒരു സന്ദേശം അതൊക്കെ വെച്ചിട്ട് മനസ്സിനകത്ത് ഒരു വല്ലാത്തൊരു റെസ്പെക്റ്റ് ഉണ്ട് സാറിൻ്റെ അടുത്ത്. അപ്പോൾ എവിടെ വെച്ച് കണ്ടാലും മറ്റു പലരും ചിലപ്പോൾ സാറിനെ കാണുമ്പോൾ ഒളിച്ചു പോവാറുണ്ട്. അപ്പൊ സാറിനെ കാണുന്ന ജോലി കിട്ടിയില്ല, സാറിൻ്റെ അടുത്ത് ഇനി എങ്ങനെ മുഖം എങ്ങനെ കാണിക്കും എന്നൊക്കെ വിചാരിച്ച് എനിക്കറിയാം ഒരു കൂട്ടം ഒരുപാട് പിള്ളേർ സാറിനെ കാണുമ്പോൾ ഒളിച്ചു പോകും. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. സാറിനെ കാണുമ്പോൾ മാക്സിമം സാറിനെ ഒന്ന് വിഷ് ചെയ്തിട്ടേ ഞാൻ മനസ്സുകൊണ്ട് വിഷ് ചെയ്തിട്ടേ ഞാൻ ഇതുവരെയും പോവാ പോയിട്ടുള്ളൂ. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ എനിക്ക് ഗുരുത്വം എന്നുള്ളത് കൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ അഡ്വൈസ് ആയെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ടീച്ചറിനോട് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, ഷീബ നിന്റെ ഗുരുത്വം കൊണ്ടായിരിക്കാം നിനക്ക് ഈ ലാസ്റ്റ് സമയത്ത് ജോലി കിട്ടിയത് പ്രതീക്ഷിക്കാതെ. അത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുവരെ എത്തിച്ച എൻ്റെ ശരിക്കും എനിക്കത് പറയുമ്പോൾ സങ്കടം വരും. എൻ്റെ പപ്പയും അമ്മയും ഒരുപാട് ആഗ്രഹിച്ചു ഒരു ജോലിക്ക് വേണ്ടി കിട്ടണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചു, പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല. അവരൊക്കെ ആഗ്രഹിച്ച സമയത്ത് കിട്ടിയിട്ടില്ല. പിന്നെ പപ്പ പിന്നെ കൂലിപ്പണിയാണ്, ചുമട്ട് തൊഴിലാണ്. ഇന്നും ജോലിക്ക് പോയിട്ട് ഞാൻ ഇപ്പോഴും എന്ത് ചെന്ന് ചോദിച്ചാലും ഞാൻ വിളിക്കും, പപ്പ എനിക്ക് ഇന്നത് വേണം. ശരിക്കും കല്യാണം കഴിഞ്ഞ ഹസ്ബൻഡിൻ്റെ അടുത്താണ് ചോദിക്കേണ്ടത്. ഇന്നും ഞാൻ എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നേരെ വിളിക്കുന്ന പപ്പയെടുത്താണ്. ജോലിക്ക് പോകണുണ്ട്, എനിക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, എന്നാലും ഞാൻ അതിൽ നിന്നൊന്നും എനിക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റൂല. പപ്പയെടുത്ത് ചോദിക്കും. അപ്പം അപ്പ പറയും എനിക്ക് എൻ്റെ കയ്യിലൊന്നും ഇല്ല എന്ന് പറഞ്ഞാലും പിന്നെ ഞാൻ വീട്ടിൽ പോകുമ്പോൾ എനിക്ക് ഞാൻ എന്താണോ ചോദിക്കണത്, എനിക്ക് ആ പൈസയായിട്ടാണെങ്കിലും ഇപ്പോൾ ഒരു തുണി എടുക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് അതിനുള്ള അവസരം എൻ്റെ പപ്പ ഇന്നും എനിക്ക് ഉണ്ടാക്കി തന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അദ്ദേഹത്തെ ഞാൻ എൻ്റെ എനിക്ക് പറയാൻ പറ്റും കാര്യം മനസ്സുകൊണ്ട് ഇന്ന് ഞാൻ മനസ്സിലെ ദൈവമായിട്ട് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. ശരിക്കും നിങ്ങൾക്കും നിങ്ങളിവിടെ വന്നിരിക്കുമ്പോൾ നിങ്ങളത് എങ്ങനെ നിങ്ങൾ മനസ്സിൽ ഉൾക്കൊള്ളുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അച്ഛനും അമ്മയ്ക്കും കൊടുക്കേണ്ട സ്ഥാനം മനസ്സിൽ തന്നെ സൂക്ഷിക്കുക. അവരുടെ സ്വപ്നമാണ് നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത്. ഇപ്പോഴും ഞാൻ അഡ്വൈസ് കിട്ടിയെന്ന് സാറിനെ വിളിച്ചിട്ട് അടുത്ത് എന്നെ വിളിച്ചത് ഞാൻ എൻ്റെ പപ്പയാണ്. പപ്പയ്ക്ക് അറിയില്ല ഇംഗ്ലീഷ് വായിക്കാനോ ഒന്നും അറിഞ്ഞൂടാ. എങ്കിലും അഡ്വൈസ് കൊണ്ടുപോയി ആദ്യം എൻ്റെ പപ്പയുടെ കയ്യിൽ തന്നെ കൊടുക്കുകയും ചെയ്തു. ഞാൻ വാങ്ങിച്ചു നോക്കിയിട്ട് ചിരിച്ചു. ചിരിച്ചിട്ട് ഒരു സങ്കടം, വേറെ ഒന്നുമല്ല, ജോലി കിട്ടിയതിലുള്ള സന്തോഷം. ഇനി നീ അങ്ങ് ദൂരെയല്ലേ പോണത്, നമ്മളെ കാര്യം എങ്ങനെ എന്നുള്ള ഒരു ടെൻഷനാണ് ശരിക്കും പപ്പ പറഞ്ഞത്. എങ്കിലും അവരാ സന്തോഷം കണ്ടപ്പോൾ ഇനി ജീവിതത്തിൽ ഇനി ഒന്നും എനിക്ക് കിട്ടിയില്ലേലും വിഷമമില്ല, ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. അപ്പോൾ ആ ഒരു തരത്തിൽ വേണം നിങ്ങളും പഠിക്കാൻ. സാറിൻ്റെ ഇവിടുത്തെ നോട്ട് ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എൻ്റെ കൊച്ചിന് പഠിക്കാൻ ഞാൻ എപ്പോഴും പറയും, ഈ നോട്ട് കളയരുത്, എൻ്റെ കൊച്ചിന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, നിനക്കിത് ഉപകരിക്കും. അവളും ഇവിടുത്തെ നോട്ട് വെച്ച് തന്നെയാണ് സ്കൂളിലെ ക്വിസ് കോമ്പറ്റീഷൻ ആണെങ്കിലും പിന്നെ സബ് ജില്ലാ ലെവലിലാണെങ്കിലും സ്റ്റേറ്റ് ലെവലിലാണെങ്കിലും അവൾ മത്സരിച്ച് ഇന്നും പങ്കെടുത്ത് സമ്മാനം കൊണ്ടുവന്നത് ശരിക്കും അമൽ സാറിൻ്റെ നോട്ടൊക്കെ വെച്ചിട്ട് തന്നെയാണ്. എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയ ഈ ഒരു അറിവ് തന്നെയാണ് ഞാൻ എൻ്റെ കൊച്ചിനും കൊടുത്തത്. ഞാൻ ഇടയ്ക്ക് ഇപ്പോൾ പറയുമായിരുന്നു, എട്ടാം ക്ലാസ് ആകുമ്പോൾ അമൽ സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നിന്നെ ഞാൻ കൊണ്ട് ഇവിടെ ക്ലാസ്സിനാക്കും, നൈറ്റ് ബാച്ചിന്, കുഴപ്പമില്ല, കേട്ടിരുന്നാൽ മതി. ഇപ്പൊ സാറിൻ്റെ ക്ലാസ് കേട്ടിരുന്നാൽ പിന്നീട് നിനക്ക് പഠിക്കേണ്ടതായിട്ട് വരില്ല. പതിനെട്ട് പത്തൊൻപത് വയസ്സ് കഴിയുമ്പോൾ നീ താനേ പഠിച്ചോളും, നല്ലൊരു ജോലിയിൽ നിനക്ക് എത്താൻ പറ്റുമെന്ന് എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് മോളടുത്ത് എപ്പോഴും ഞാനിത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു. ശരിക്കും അതിനി അവസരം ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് കാസർഗോഡേക്കാണ് പോണത്. തിരിച്ചു വരുമ്പോൾ വീണ്ടും എന്നെ പഠിപ്പിച്ചതുപോലെ ചിലപ്പോൾ എൻ്റെ കൊച്ചിനെ സാറിന് പഠിപ്പിക്കാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എത്ര വന്നിച്ചാലും സാറിനെ എനിക്ക് മറക്കാൻ കഴിയൂല. എന്തോന്ന് പറയാൻ, അതൊരു നന്ദി വാക്കിലോ ഒന്നിലോ ഒതുക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഒരായിരം നന്ദി സാറിന് ഞാൻ അർപ്പിക്കുന്നു. ഒപ്പം എൻ്റെ